നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 സെപ്റ്റംബർ 13-നും സെപ്റ്റംബർ 17-നും ഇടയിൽ 5 ഗ്രഹങ്ങൾ രാശി മാറുന്നു. ഈ കൂട്ടരാശിമാറ്റത്തിൽ ഏതൊക്കെ രാശിക്കാരാണ് ഈ കലക്ക വെള്ളത്തിൽ മീൻ ലഭിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങൾക്കറിയാം, ചൊവ്വ സെപ്റ്റംബർ 13-നും ബുധൻ സെപ്റ്റംബർ 15-നും ശുക്രൻ സെപ്റ്റംബർ 14-നും സൂര്യൻ സെപ്റ്റംബർ 17-നും രാശി മാറുന്നു. ഇതിനിടയിൽ ചന്ദ്രൻ 2.25 ദിവസം കൂടുമ്പോൾ മാറുകയും ചെയ്യും. അങ്ങനെ 5 ഗ്രഹങ്ങൾ മാറി മറിയാണ്, രാശി ഒക്കെ മാറി മറിയാണ്. അപ്പോൾ ഏകദേശം 18-ാം തീയതി ആകുമ്പോൾ, സെപ്റ്റംബർ 18-ാം തീയതിയൊക്കെ ആകുമ്പോൾ ഈ ഗ്രഹങ്ങളൊക്കെ ഓരോ രാശിയിൽ സ്ഥിരമായി നിൽക്കാൻ തുടങ്ങും. അത് ഏകദേശം ഒക്ടോബർ 2-ാം തീയതി വരെ തുടരും. ബുധൻ ഒക്ടോബർ 2-ന് തുലാം രാശിയിൽ മാറുന്നതോടെ പിന്നെയും രാശിമാറ്റങ്ങൾ ആരംഭിക്കും. ഈ കാലയളവിലെല്ലാം തന്നെ സ്ഥിരമായിട്ട് ഒരേ രാശിയിൽ തുടരുന്ന ശനി, വ്യാഴം, രാഹു, കേതു ഇതൊക്കെ ഒരേ രാശിയിൽ തന്നെ നിൽക്കുന്നു, അതിന് മാറ്റമില്ല. ബാക്കിയുള്ള 5 ഗ്രഹങ്ങൾ മാറി മറിയുന്നു. അപ്പോൾ ഞങ്ങൾ 5 രാശിക്കാരെയാണ് ഇതിനകത്ത് തിരഞ്ഞെടുത്തേക്കുന്നത്. ഓക്കെ, പ്രധാനമായിട്ടും അതിലേറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്ന രാശിക്കാരുടെ കാര്യം അവസാനം പറയാം. അഞ്ചാം സ്ഥാനം ഞങ്ങൾ നൽകുന്ന രാശിക്കാരുടെ കാര്യം ആദ്യം പറയാം. അതിനുശേഷം 4, 3, 2, 1 ഇങ്ങനെ സ്ഥാനങ്ങൾ കിട്ടുന്ന രാശിക്കാരുടെ കാര്യം ഓരോന്ന് പറയാം. ആദ്യം ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. അഞ്ചാം സ്ഥാനം കിട്ടുന്ന രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. അപ്പോൾ ഇതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? അതായത് പ്രധാനമായിട്ടും 4 ഗ്രഹങ്ങൾ രാശി മാറുന്നു. അപ്പോൾ ഈ പറയുന്ന 5 രാശിക്കാർക്കും ചില ഗ്രഹങ്ങൾ അനുകൂലമായിട്ടും ചില ഗ്രഹങ്ങൾ ഗുണദോഷ സംശയമായിട്ടും ചില ഗ്രഹങ്ങൾ പ്രതികൂലമായിട്ടും മാറുന്നുണ്ട്. എങ്കിലും പൊതുവിൽ ഏതൊക്കെ രാശിക്കാരെ ആണ് നമ്മൾ തിരഞ്ഞെടുത്തേക്കെന്ന് നോക്കാം. അതുപോലെ തന്നെ നേട്ടങ്ങൾ, പലവിധ നേട്ടങ്ങളാണ് വരുന്നത്. അത് തീർച്ചയായിട്ടും ഞങ്ങൾ ഈ 2 ദിവസം കൂടുമ്പോൾ ഇടുന്ന ദിനഫലത്തിൽ, രാശിഫലത്തിൽ ഓരോന്നും വ്യക്തമായിട്ട് പറഞ്ഞുകൊള്ളാം. ഇവിടെ ഇപ്പോൾ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പൊതുവിൽ ഈ പറഞ്ഞ 5 രാശിക്കാർക്കാണ് നേട്ടം ഏറ്റവും കൂടുതൽ. അതിൽ 5-ാം സ്ഥാനക്കാരായ രാശിക്കാരുടെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞു. 4-ാം സ്ഥാനം കിട്ടുന്ന രാശി ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകീരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് ഈ പ്രതികൂലമായിട്ട് ഗ്രഹങ്ങളൊന്നുമില്ല. അതാണ് അവരുടെ നേട്ടം. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഗ്രഹങ്ങൾ കാര്യമായിട്ടില്ല, ഒന്നും തന്നെ ഇല്ല. അതേസമയം ശനിയും വ്യാഴവും ഉൾപ്പെടെ ഇവർക്ക് അനുകൂലമാണ് കുറേ കാലമായിട്ട്. അത് 2026 മെയ് 15 വരെ അത് തുടരും. വ്യാഴം മാറുന്നതുവരെ അത് തുടരും. ശനിയും വ്യാഴവും കൂടാതെ ശുക്രനും ചൊവ്വയും ഇവർക്ക് ഇപ്പോൾ ഈ കൂട്ടരാശി മാറ്റത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ബാക്കി ഗ്രഹങ്ങളൊക്കെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. അപ്പോൾ ഇടവൻ രാശിക്ക് ഞങ്ങൾ 4-ാം സ്ഥാനം നൽകുന്നു. 3-ാം സ്ഥാനം ഞങ്ങൾ കൊടുക്കുന്ന രാശി എന്ന് പറയുന്നത് മേടം രാശിയാണ്. അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് 5 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു, അത് ചന്ദ്രൻ കൂടാതെ. ഓക്കെ, ശുക്രൻ, കേതു, രാഹു, സൂര്യൻ, ബുധൻ ഇവ മേടം രാശിക്ക് അനുകൂലമാണ്. എങ്കിലും ശനിയും വ്യാഴവും ഇവർക്ക് അനുകൂലമല്ല. ശനി വന്നിട്ട് 12-ാം ഭാവത്തിലും വ്യാഴം വന്നിട്ട് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലവുമായിട്ട് 3-ാം സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. എങ്കിലും ഈ കൂട്ട രാശി മാറ്റത്തിൽ മേടം രാശി 3-ാം സ്ഥാനത്തിലേക്ക് ഉയർത്തപ്പെട്ട് നിൽക്കുകയാണ്. ബാക്കി ഇപ്പോൾ ഏകദേശം 5 രാശിക്കാരാണ് ഞങ്ങൾ പറയുന്നത്. ഈ 5 രാശിക്കാർ കൂടാതെ 7 രാശിക്കാരുണ്ട്. അവർക്ക് ചിലർക്ക് ദോഷാധിക്യം വരുന്നുണ്ട് ഒന്ന് രണ്ട് രാശിക്കാർക്ക്. എങ്കിലും പൊതുവെ മറ്റ് രാശിക്കാർക്ക് ഏകദേശം 5 രാശിക്കാരോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കിട്ടുന്നവരുമുണ്ട്. അതൊക്കെ ഞങ്ങൾ ഈ ദിനഫലം അപ്ലോഡ് ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞുകൊള്ളാം. ഇവിടെ മേടം രാശിക്ക് മൂന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനം ഞങ്ങൾ നൽകുന്നത് തുലാം രാശിക്കാണ്. തുലാം രാശിക്ക് ശനിയും വ്യാഴവും സർപ്പവും ശിഖിയും അനുകൂലമാണ്. ഇപ്പോൾ ഈ കൂട്ടരാശി മാറ്റത്തിൽ തുലാം രാശിക്ക് ശുക്രൻ മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരുന്നത്. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ശുക്രൻ വരുന്നുണ്ട് ചിങ്ങൻ രാശിയിൽ. അപ്പോൾ അത് മാത്രമാണ് ഇവർക്ക് അനുകൂലമായിട്ട് വരുന്നത്. പിന്നെ കൂടാതെ ചന്ദ്രനും അനുകൂലമാകുന്ന ദിവസങ്ങളിൽ ഇവർക്ക് ഗുണാധിക്യം നമുക്ക് അത്യധികം ഗുണാധിക്യം പറയാം. അതേസമയം ചൊവ്വ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് മാറുന്നു. സൂര്യനും ബുധനും ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് മാറുന്നു. എങ്കിലും ഇവരുടെ ഒരു ശക്തി എന്ന് പറയുന്നത് ശനിയും വ്യാഴവും രാഹുവും കേതുവും ഇവർക്ക് ദീർഘകാലമായിട്ട് ഒരേ രാശി തുടരുന്ന ഈ 4 ഗ്രഹങ്ങൾ ഇവരെ അനുഗ്രഹം ചൊരിയുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ മാസങ്ങളായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവർക്ക് പൊതുവെ ഇപ്പോൾ ഈ ഗുണാധിക്യം സ്ഥിരമായിട്ട് ഞങ്ങൾ പറയുന്നത്. എന്തായാലും തുലാം രാശിക്ക് ചന്ദ്രനെ കൂടാതെ ചന്ദ്രൻ്റെ മാറ്റങ്ങൾ 2.25 ദിവസം കൂടുമ്പോൾ മാറും. അതനുസരിച്ചാണ് ഞങ്ങൾ ദിനഫലങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ ഇവർക്ക് 5 ഗ്രഹങ്ങൾ ഇപ്പോൾ തന്നെ അനുകൂലമാണ്. അതിനോടൊപ്പം ചന്ദ്രനും കൂടി വരുമ്പോഴത്തേക്ക് അനുകൂലമാകുമ്പോൾ തീർച്ചയായിട്ടും 6 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു. നമുക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളായിട്ട് പറയാം. അതേസമയം ചന്ദ്രൻ അനുകൂലമല്ലെങ്കിൽ 5 ഗ്രഹങ്ങൾ മിനിമം ഇവർക്ക് അനുകൂലമായിട്ടുണ്ട്. അത് കാരണം ഞങ്ങൾ തുലാം രാശിക്ക് രണ്ടാം സ്ഥാനം നൽകുന്നു. ഒന്നാം സ്ഥാനം ഞങ്ങൾ നൽകുന്ന രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം. ധനുരാശിക്ക് ചന്ദ്രനെ കൂടാതെ തന്നെ 7 ഗ്രഹങ്ങൾ അനുകൂലമാണ്. അതായത് ഇപ്പോൾ രാശി മാറാൻ പോകുന്ന 4 ഗ്രഹങ്ങളും ഇവർക്ക് അനുകൂലമായിട്ടാണ് മാറുന്നത്.
അതുകൂടാതെ വ്യാഴം ഏഴാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. രാഹുവും കേതു നേരത്തെ തന്നെ അനുകൂലമാണ്. ശനി മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ശനി ഇവിടെ ഇവർക്ക് കണ്ടകശനിയാണ്. അതേസമയം ചന്ദ്രനും കൂടി അനുകൂലമായിട്ടുള്ള ദിവസങ്ങളിൽ 8 ഗ്രഹങ്ങൾ വരെ അനുകൂലമായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ധനുരാശിക്കാണ് ഞങ്ങൾ ഈ ഒരു കൂട്ടരാശി മാറ്റത്തിൽ ഒന്നാം സ്ഥാനം നൽകുന്നത്. അതായത് കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുക എന്നൊക്കെ പറയുന്ന ഒരു പ്രയോഗമുണ്ട്. ഏതാണ്ട് അങ്ങനെ ആകെ കലങ്ങി മറിയുന്ന ഒരു ഗ്രഹനിലയിൽ വലിയ മീന് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ധനുരാശിക്കാണ്. ഏകദേശം 7 രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. അതിൽ തന്നെ 2 രാശിക്കാർക്ക് അത്യധികം ദോഷാധിക്യം ഒക്കെ വരുന്നുണ്ട്. അത് ഈ പറയുന്ന കണക്ക് ഞങ്ങൾ ദിനഫലം അഥവാ രാശിഫലം ഞങ്ങൾ 2.25 ദിവസം കൂടുമ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഓരോന്നും ഡീറ്റെയിൽഡായിട്ട് പറയാം. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.